എന്നോട് പലരും പറയാറുണ്ട്, എന്റെ കുഞ്ഞ് വണ്ടി ബസ്സിടിച്ച് മരിച്ചു സാറേ, നേരത്തെ ഒന്ന് നിർത്തിയിരുന്നെങ്കിൽ എന്റെ കുഞ്ഞ്. കെ എസ് ആർ ടി സിയുടെ മദ്യപാനം നിർത്തിയതിന്റെ ഗുണം എന്താണെന്ന് നിങ്ങൾക്കറിയാം? ഏഴ് പേരെ എട്ട് പേരെ ആറ് പേരെ ഒരു ദിവസം കൊല്ലുമായിരുന്നു കെ എസ് ആർ T C സ്വിഫ്റ്റും കൂടെ ഇടിച്ചു കൊല്ലുമായിരുന്നു. അത് കുറഞ്ഞ് കുറഞ്ഞ് ഒന്നിലേക്കും രണ്ടിലേക്കും സീറോയിലേക്കും വന്നു എന്നത് അഭിമാനകരമായൊരു നേട്ടമായി കാണുന്നു. പുതിയ സി എം ഡി വന്നപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു നിർദ്ദേശമാണ് മദ്യപാനം. അതിനും എഴുതി തന്നിട്ടുണ്ട്, മദ്യപാനം അനുവദിക്കണം. എടുക്കാൻ പറ്റുമോ? മദ്യപിച്ച് K S R T C bus ഓടിക്കാൻ അനുവദിക്കാൻ ജനങ്ങൾ സമ്മതിക്കില്ല. ഒരു തർക്കം അക്കാര്യത്തിൽ വേണ്ട, അതൊന്നും നടക്കില്ല. ഓരോ ജീവനും വിലയുണ്ട്.
ഒരു സംശയം,
ഈ റോഡിലിറങ്ങുന്ന ഓരോ ആളുകളുടെയും, പണക്കാരന്റെയും പാവപ്പെട്ടവന്റെയും എല്ലാവരുടെയും ജീവന് വിലയുണ്ട്. വേറെ സന്തോഷവാർത്തയോട് പറയാം, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ കെ എസ് ആർ സിയുടെ ഡ്രൈവിംഗ് സ്കൂള് തിരുവനന്തപുരത്ത്, ആദ്യത്തെ ഡ്രൈവിംഗ് സ്കൂൾ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യപ്പെടും.
ഒരു ഡൗട്ട് ക്ലിയർ ചെയ്യാനാണ്.
തുടങ്ങുക, എല്ലാം റെഡിയായി കഴിഞ്ഞു.
അവർ പറയുന്നത് ഈ ഇൻസ്ട്രക്ടർ എന്നത് തിയറി ക്ലാസ് എടുക്കാനാണ്. ഇൻസ്ട്രക്ടർ ഈ പറഞ്ഞ ഗ്രൗണ്ടിൽ വരണ്ട എന്നുള്ള നിയമം എന്നാണ്.
നിങ്ങൾ മോട്ടോർ അല്ല മോട്ടോർ മോട്ടോർ വെഹിക്കിൾ നിയമത്തിൽ ഗ്രൗണ്ടിൽ വരണ്ട, വീട്ടിൽ തന്നെ ഇരുന്നാലും മതിയല്ലോ. എവിടെയാണ് ഈ ഗ്രൗണ്ട് തിയറി ക്ലാസ് എടുക്കുന്ന സ്ഥലം? ഒന്ന് കണ്ടാൽ കൊള്ളായിരുന്നു. നിങ്ങൾ കണ്ടിട്ടുണ്ടോ അങ്ങനെ സ്ഥലം? പറ, ചോദിക്കുന്നവര് ഇത് കേട്ടുകൊണ്ടെന്ന് എന്നോട് ചോദിക്കുന്നവർ, അങ്ങനെ സ്ഥലം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ പറയും. ഇപ്പൊ കെ എസ് ആർ ടിസിയുടെ ഡ്രൈവിംഗ് സ്കൂൾ വരുന്നു, അവിടെ തിയറി ക്ലാസ് എടുക്കുന്ന സ്ഥലം, അവിടെ റോഡ് നിയമങ്ങളെ കുറിച്ച് പഠിപ്പിക്കുന്ന പ്രൊജക്ടർ, സ്ക്രീന്, എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. മാത്രമല്ല സിമുലേറ്റർ ഉണ്ടാവും. അതിലെ ഡ്രൈവിംഗ് പഠിപ്പിക്കും ബേസിക് ആയിട്ട് ആദ്യം, എന്നിട്ടേ കാറിലോട്ട് കയറ്റുള്ളൂ. കാറും സ്കൂട്ടറും എല്ലാം നമ്മൾ വാങ്ങിച്ചിട്ടുണ്ട്. സിമുലേറ്റർ ഓർഡർ ചെയ്തിട്ടുണ്ട്, ഏതാനും ദിവസങ്ങൾക്കകം വരും. അത് ഒരു ഫുൾ സിംഗിളായ ഡ്രൈവിംഗ് സ്കൂൾ എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. കണ്ടതിന് ശേഷം ഈ സൗകര്യങ്ങളെല്ലാം അവർക്കുണ്ടെങ്കിൽ ഏതിനെ അംഗീകരിക്കാൻ പറ്റില്ല. മോശമായ ലൈസൻസ് കൊടുക്കാന്നവരെ അംഗീകരിക്കാൻ പറ്റില്ല. ഞാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയെ ബോധ്യപ്പെടുത്തി. അദ്ദേഹം പറഞ്ഞു അപകടകരമായ കാര്യങ്ങൾ ചെയ്യരുത്, അതുകൊണ്ട് അതിനൊന്നും വഴങ്ങാൻ പാടില്ല, കൃത്യമായ ലൈസൻസേ കൊടുക്കാൻ പാടുള്ളൂ. ഡ്രൈവിംഗ് അറിയാവുന്നൊരു വണ്ടി ഓടിച്ചാൽ അദ്ദേഹത്തിന്റെ നിലപാട്. ആ നിലപാട് തന്നെയാണ് എന്റെ നിലപാട്. വെറുതെ ആൾക്കാരെടുത്ത് വെറുതെ ആൾ കേൾക്കുന്ന ജനങ്ങൾ പരിഹസിക്കും. കേരളത്തിലെ ജനങ്ങൾ ഈ ഒരു ഏതെങ്കിലും ഒരു ലൈസൻസ് ആരെങ്കിലും എവിടെങ്കിലും വെച്ച് എഴുതി കൊടുത്താൽ മതി എന്ന് ചിന്തിക്കുന്നവരല്ല സുഹൃത്ത്. നിങ്ങൾക്കൊന്ന് പബ്ലിക്കിനോട് ചോദിക്കാം, അവർ പറയട്ടെ. ഈ പലരും ഈ K S R T C bus ഇടിച്ച് മരിച്ചവരുടെ ഒരു കുടുംബം, ഒരു അമ്മ എന്നോട് പറഞ്ഞു, സാറേ ഇതൊക്കെ നേരത്തെ ചേരുന്ന എന്റെ കുഞ്ഞ് രക്ഷപ്പെട്ടേനല്ലോ എന്ന് പറഞ്ഞു. ആറ് പേര് ഏഴ് പേരാണ് ഒരു ദിവസം K S R T C മാത്രം ഇടിച്ചു കൊന്നുള്ളത്. ഇപ്പൊ രണ്ട് ഒന്ന് സീറോ, പിന്നെ അങ്ങോട്ട് വന്ന് ഇടിച്ച് മരിക്കുന്നതാണ് പല കേസും. വണ്ടി ഉറക്കം ഉറങ്ങിയിട്ടൊക്കെ വന്നിട്ട് കെ എസ് ആർ ടി C ബസ്സിലേക്ക് ഇടിച്ചു കയറുന്ന സംഭവങ്ങളാണ് പലതും. ഇതിന് പല പ്രശ്നങ്ങളുണ്ട്. ഈ അപകടം പറ്റുന്നവരെ കുടുംബം തകരുന്നതോടൊപ്പം കെ എസ് ആർ ടി സിയും തകരും. ഇതൊക്കെ കേസ് പറയുമ്പോഴത്തേക്ക് ഒരുപാട് പൈസ പോകും, ഡാമേജുകൾ വളരെ വലുതാണ്. അപ്പോൾ നമ്മളതൊന്നും അനുവദിക്കാൻ പറ്റത്തില്ല. മദ്യപിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുക, ഇന്നലെ മദ്യപിച്ചതല്ലേ ഇന്ന് മണം വന്നാലോ. പിന്നെ ചിലർ പറയുന്നത് രഹസ്യമായിട്ടൊന്ന് പരിശോധിച്ചു തുടങ്ങും. രഹസ്യമായിട്ടാണോ പോലീസ് റോഡിൽ പരിശോധിക്കുന്നത്? നമ്മൾ മദ്യപിച്ച് വണ്ടി ഓടിച്ചു വന്നാൽ ഊതിക്കും, ഊതിയ ഉടനെ വണ്ടി കയറും പാവെന്ന് പറയും അല്ലേ? രഹസ്യമായിട്ടാണോ ഒരു മറയിട്ടിട്ടാണോ അതിനകത്ത് കൊണ്ടുപോയിട്ടാണോ ഊതിക്കുന്നത്? അതൊക്കെ എളുപ്പമുള്ള കാര്യമാണ്. വെറുതെ ആവശ്യമില്ലാത്ത ന്യായങ്ങൾ പറയരുത്. ഈ തരത്തിൽ നല്ലൊരു ലൈസൻസ് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു എന്ന അഭിപ്രായത്തോട് കേരളത്തിലെ ജനങ്ങൾ അനുകൂലിച്ചിട്ടുണ്ട്. അതിൽ മാധ്യമങ്ങൾക്ക് ആർക്കെങ്കിലും എതിരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തുവേണമെങ്കിലും പറയാം, ഒരു പ്രശ്നമില്ല. ഞാൻ അങ്ങോട്ട് വന്നൊരു കാര്യം പറയാറില്ല. നിങ്ങൾ ചോദിച്ചതിന്റെ ഉത്തരമാണ് ഞാൻ പറയുന്നത്. ഇത് വളരെ ദുഃഖകരമാണ്. ഒരു നന്മ ചെയ്യാൻ അനുവദിക്കുക പ്ലീസ്. മാധ്യമങ്ങളോട് ജനങ്ങൾക്ക് വേണ്ടി ഒരു നന്മ ചെയ്യാൻ. എനിക്കെന്താ, എനിക്ക് ഡ്രൈവിംഗ് സ്കൂളില്ല സ്വന്തമായിട്ട്, എന്റെ എന്റെ ബന്ധുക്കൾക്കും ഇല്ല.